ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പുതിയ ടീമിനെ രൂപീകരിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. പത്തൊൻപതംഗ ടീമിനെയാണ് പുതിയതായി രാഹുൽ ഗാന്ധി നിയമിച്ചത്. ഓരോ മണ്ഡലത്തിലെയും സാധ്യതകൾ പരിശോധിച്ച് സീറ്റ് വിഭജനം, സഖ്യ ചർച്ചകൾ എന്നിവയ്ക്ക് നേതൃത്വം നൽകുന്നതാണ് ഈ ടീമിലെ അംഗങ്ങളുടെ പ്രധാന ചുമതല. ഉത്തർപ്രദേശിൽ മത്സരിക്കേണ്ട സ്ഥാനാർത്ഥികളുടെ വയസ്സ് മാനദണ്ഡമാക്കിയതിൽ മുതിർന്ന നേതാക്കൾക്ക് അതൃപ്തിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാർട്ടിയിൽ യുവാക്കൾക്ക് മാത്രം പ്രാധാന്യം നൽകുന്ന രീതി തൽക്കാലത്തേക്ക് രാഹുൽ ഗാന്ധി നിർത്തിയിരിക്കുകയാണ്. യുവാക്കളും മുതിർന്നവരും ഒരേപോലുള്ള ടീമിനെയാണ് രാഹുൽ തയ്യാറാക്കിയിരിക്കുന്നത്. രാഹുലിന്റെ ടീമിൽ അടങ്ങിയിരിക്കുന്ന പത്തൊൻപത് പേരും ജനറൽ സെക്രട്ടറിമാരാണ്. അതിൽ പതിമൂന്ന് പേരും അറുപത് മുതൽ തൊണ്ണൂറ് വയസ്സ് വരെ പ്രായമുള്ള മുതിർന്ന നേതാക്കളാണ്. ഈ നേതാക്കൾക്കെല്ലാം പല മേഖലയുടെ ചുമതലയാണ് നൽകിയിരിക്കുന്നത്. അഹമ്മദ് പട്ടേൽ, അംബിക സോണി, ഗുലാം നബി ആസാദ്, ഉമ്മൻചാണ്ടി, ഹരീഷ് റാവത്ത്, മോത്തിലാൽ വോറ, മല്ലികാർജുൻ ഖാർഗെ എന്നിവരാണ് മുതിർന്ന നേതാക്കളിൽ പ്രമുഖർ. മൂന്ന് സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ രാഹുലിന് വേണ്ട സഹായങ്ങൾ നൽകിയതും ഇവരാണ്. രാജീവ് സതവ്, ഗൗരവ് ഗൊഗോയ്, ആർ പി എൻ സിംഗ്, ജിതേന്ദ്ര സിംഗ് എന്നിവരാണ് ടീമിലുള്ള പുതുമുഖങ്ങൾ. ഇതിനു പുറമെ ജ്യോതിരാദിത്യ സിന്ധ്യ, വേണുഗോപാലുമാണ് മറ്റു രണ്ടുപേർ. പൊളിറ്റിക്കൽ ടീമിന് നിർദ്ദേശങ്ങൾ നൽകാനാണ് വേണുഗോപാലിനെ നിയമിച്ചിരിക്കുന്നത്. രാഹുലിന്റെ പൊളിറ്റിക്കൽ ടീമിനെ ആദ്യം നയിച്ചിരുന്നത് പ്രിയങ്ക ഗാന്ധിയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധിയെ കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി രാഹുൽ ഗാന്ധി നിയമിച്ചിരുന്നു. ജാർഖണ്ഡിന്റെ ചുമതല മുൻ കേന്ദ്രമന്ത്രി ആർ പി എൻ സിംഗിനാണ്. പ്രമുഖ കക്ഷികളുമായി ജാർഖണ്ഡിൽ കോൺഗ്രസ് സഖ്യമുണ്ടാക്കിയതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആർ പി എൻ സിംഗ് ആണ്. യു പിയിൽ എന്ത് തന്ത്രം പ്രയോഗിക്കണമെന്നും അദ്ദേഹം നേതാക്കളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ജിതേന്ദ്ര സിംഗിന് ഒഡീഷയുടെ ചുമതലയാണ് രാഹുൽ ഗാന്ധി നൽകിയത്. ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ളവരാണ് കോൺഗ്രസ് നയിക്കുന്നതെന്ന ആരോപണം പൊളിച്ചെഴുതാൻ കൂടിയാണ് രാഹുൽ ഇത്തരം പദ്ധതികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.